Good morning. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ചെണ്ടുമല്ലിയുടെ മാത്രമല്ല കേട്ടോ തല വെട്ടിക്കളയാൻ പറ്റുന്നത്. തലവെട്ടലിൻ്റെ സ്പെഷ്യലിസ്റ്റാണോന്നൊന്നും ചോദിക്കല്ലേ. ഞാൻ എനിക്കറിയാവുന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് തക്കാളിയും മുളകും ഒക്കെ ഇതുപോലെ തലപ്പ് നുള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ അതിന് പുതിയ ബ്രാഞ്ചസ് ഉണ്ടായി ചെടിക്ക് കൂടുതൽ കരുത്തും നല്ല വളർച്ചയും കിട്ടും, കൂടുതൽ വിളവും കിട്ടും. അപ്പോൾ ഈ തക്കാളിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് എന്താ പറയുക ഹൈറ്റിൽ പോകുന്നതാണല്ലോ. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ തണ്ടിനാണെങ്കിൽ കനവും കുറവാണ്. അപ്പോൾ പെട്ടെന്ന് മറിഞ്ഞു വീഴാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ തലപ്പ് വെട്ടി കളയുമ്പോൾ കൂടുതൽ ബ്രാഞ്ചസ് വരുമ്പോൾ അതിന് കുറച്ചും കൂടെ ഒരു ഒരു ശക്തി കിട്ടും എന്നൊക്കെ പറയില്ലേ, കുറച്ചുകൂടെ സ്ട്രെങ്ത്ത് കിട്ടും. അപ്പോൾ മുളകിനായാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ മുളകിൻ്റെ തലപ്പ് നമുക്ക് മാറ്റി കുഴിച്ചിട്ട് പുതിയ ചെടിയാക്കി എടുക്കാൻ പറ്റില്ല. ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല ഇതുവരെ. തക്കാളി പക്ഷേ ആ വെട്ടിക്കളഞ്ഞ തലപ്പ് നമുക്ക് ചെണ്ടുമല്ലിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ പുതിയ ചെടിയാക്കി വളർത്തിയെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ ചെയ്ത് നോക്കുന്നുണ്ട്. ഒന്ന് മണ്ണിൽ നട്ട് നോക്കുന്നുണ്ട്. വേറൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം വേര് വന്നു കഴിഞ്ഞാൽ മാറ്റി നടും കേട്ടോ. മൂന്നെണ്ണം കൂടെ ഒരു ഒരു ഗ്രോ ബാഗിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ വേര് വന്നു കഴിഞ്ഞാൽ മാറ്റി വേറെ നടും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഈ തലപ്പ് ഇട്ട് വയ്ക്കുക. അപ്പോൾ അതിന് കുറച്ച് ദിവസം കഴിയുമ്പോൾ വേര് വരും. അപ്പോൾ ഇതിങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് ശരിക്കും വിസിബിൾ ആവാൻ വേണ്ടി കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചില്ല് ഗ്ലാസ്സിൽ വെച്ചേക്കുന്നത്. ചില്ല് ഗ്ലാസ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ.